നമസ്കാരം. മലയാളം ബിഗ് ബോസിന്റെ സീസണുകളിൽ ഏറ്റവും ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു robin radhakrishnan. ഏറെ വിവാദങ്ങൾക്കിരയായ വ്യക്തി കൂടിയായിരുന്നു റോബിൻ. ബിഗ് ബോസിൽ നിന്നും അച്ചടക്ക നടപടിയുടെ ഭാഗമായി പുറത്താക്കപ്പെട്ടതിനു ശേഷം റോബിൻ സോഷ്യൽ മീഡിയയിൽ ഏറെക്കാലം ശ്രദ്ധ നേടിയിരുന്നു. ആരതി പൊടിയുമായുള്ള റോബിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വർഷമായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ പിരിഞ്ഞുവെന്നും വിവാഹത്തിന് സാധ്യതയില്ല എന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്തായി പ്രചരണം നടന്നിരുന്നു. ഇപ്പോഴിതാ ആരാധക ശ്രദ്ധയിലേക്ക് ഇരുവരും ഒരുമിച്ചുള്ള പുതിയ റീൽ video എത്തിയതോടെ സംശയങ്ങൾക്ക് വിരാമമായി. ആരതിയുമൊത്തുള്ള റീൽ video പങ്കുവച്ചിരിക്കുകയാണ് റോബിൻ. കാതലിക്കും എന്ന AR Rahman പാട്ടിനൊപ്പമാണ് വീഡിയോയിൽ റോബിനും ആരതിയും അഭിനയിക്കുന്നത്. മനോഹരമായ video ഇവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ്. ഇതോടെ ഇരുവരും പിരിഞ്ഞുവോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് താരജോഡി തന്നെ വിരാമമിട്ടിരിക്കുകയാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. കടന്നുപോയ വഴികളിൽ പറ്റിയ അബദ്ധങ്ങൾ ഒരു പാഠമായി മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. രണ്ടുപേരും വീണ്ടും ഒന്നായതിൽ ഒരുപാട് സന്തോഷം. വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരുമിച്ച് വന്നാൽ മതി, ഇല്ലേ അസൂയാലുക്കൾ വീണ്ടും വരും ഇവരെ വേർപിരിക്കാൻ ഓരോ കുതന്ത്രവുമായിട്ട് എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. നേരത്തെ ഇരുവരും ബ്രേക്കപ്പ് ആയെന്ന വാർത്തകൾ പ്രചരിച്ച സമയത്ത് റോബിനെ ആരതി instagram ഇൽ അൺഫോളോ ചെയ്തതും ആരാധക ശ്രദ്ധ നേടിയിരുന്നു. ഇരുവരും ബ്രേക്കപ്പ് ആയെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും ആരതിയും റോബിനും ഇതിനെതിരെ പ്രതികരണമൊന്നും നടത്തിയിരുന്നില്ല. ബിഗ് ബോസിൽ മത്സരം പൂർത്തിയാക്കാൻ റോബിന് സാധിച്ചിരുന്നില്ല. സഹമത്സരാർത്ഥിയെ അടിച്ചതിന് പിന്നാലെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും റോബിനെ പുറത്താക്കിയത്. പുറത്തിറങ്ങിയ റോബിന് ആരാധകർ വൻ സ്വീകരണം നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ വ്യക്തിയാണ് റോബിൻ. ബിഗ് ബോസിനകത്ത് വെച്ച് റോബിൻ ദിൽഷയോട് പ്രണയം പറഞ്ഞിരുന്നുവെങ്കിലും ആ ബന്ധം മുന്നോട്ട് പോയില്ല. പിന്നീട് താൻ ആരതി പൊടിയുമായി കമ്മിറ്റഡ് ആണെന്ന് റോബിൻ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞിരുന്നു.